ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പ് ഇതൊരു പുതിയ ചാനലാണ്, അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. മാത്രമല്ല നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്, അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദേവയാനിക്ക് ക്രിട്ടിക്കൽ ആയതിനാൽ അനാമികയും അച്ഛനുമൊക്കെ ഒരു ഭയം വന്നു തുടങ്ങുകയാണ്, ഇനിയെങ്ങാനും പോലീസ് കേസാകുമോ എന്ന്. എന്നിരുന്നാലും അനാമികയുടെയും ദേവയാനിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായതിനാൽ ഇനിയെങ്ങാനും ലിവർ കൊടുക്കാൻ പറയുമോ എന്നുള്ള ഭയമാണ് അനാമികയ്ക്ക്. അപ്പോൾ അനാമിക അച്ഛനോടും അമ്മയോടും പറയുകയാണ്, എന്ത് സംഭവിച്ചാലും എൻ്റെ ലിവർ ഞാൻ കൊടുക്കില്ല. എന്നിട്ട് അവർ തങ്ങളിൽ പറയുകയാണ്, ഒരുത്തിയുടെ ഗർഭം കലക്കാൻ ചെയ്തത് നമുക്ക് കോടാലിയായി എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് ഇനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല എന്ന് തന്നെ തീരുമാനിക്കുകയാണ് അനാമിക. അവരുടെയൊക്കെ കുടുംബത്തിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അനി ഇനിയെങ്ങാനും എൻ്റെ ലിവർ കൊടുക്കാൻ പറയുമോ എന്ന ഭയമാണ് അനാമികയ്ക്ക്. അവൻ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ എന്നിങ്ങനെ അനാമിക അവർ അച്ഛനോടുമൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയനയെ ഡോക്ടേഴ്സ് എല്ലാം കൂടി ചെക്ക് ചെയ്യുന്നതാണ്. ലിവർ ഡൊണേറ്റ് ചെയ്യാൻ ശാരീരികമായി എല്ലാം ഓക്കെയാണോ എന്ന് നോക്കുകയാണ്. ഇത്രയും വില്ലിംഗ് ആയി നിൽക്കുന്ന നയനയെ ഡോക്ടേഴ്സ് എല്ലാം കൂടി അഭിനന്ദിക്കുന്നുമുണ്ട്. പിന്നീട് ആദർശും ജയനും നയനയുടെ ഈ തീരുമാനത്തിൽ സന്തോഷിക്കാനും എന്നാൽ ദുഃഖിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആദർശ് ശരിക്കും വിഷമം താങ്ങാൻ വയ്യാതെ ഇരിക്കുമ്പോൾ ചെക്കപ്പ് എല്ലാം സക്സസ് ആയിട്ട് നയന ഇങ്ങനെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ വെപ്രാളം പിടിച്ച് നയനയുടെ അരികിലേക്ക് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുകയാണ് നയനയോട്. അപ്പം നയന ഒരു കൂസലുമില്ലാതെ എല്ലാം ഓക്കെയാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ടും ആദർശിന് അത്ര വിശ്വാസം പോരാ. ആദർശ് പറഞ്ഞു, ഞാൻ ഡോക്ടറിനെ ഒന്ന് കാണാൻ പോവുകയാണ്, എന്തായെന്നറിയാൻ. അപ്പം നയന പറഞ്ഞ്, ആദർശേട്ടൻ പോയി കണ്ടോളൂ, ഡോക്ടേഴ്സ് എന്തായാലും ആദർശേട്ടൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുമല്ലോ, അപ്പോൾ പിന്നെ ഞാനും കൂടി കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ എന്തോ അന്വേഷിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ആദർശ് ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ വീട്ടിലറിയിക്കണ്ടായോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയുകയാണ് നയന. കാരണമെന്ന് പറഞ്ഞാൽ അച്ഛന് 2 അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അമ്മയെയും നന്ദുവിനെയും അറിയിച്ചോളാൻ നയന പറയുന്നുമുണ്ട്. അച്ഛൻ പതിയെ എപ്പോഴെങ്കിലും പിന്നീട് ലിവർ സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എപ്പോഴെങ്കിലും അറിയുന്നെങ്കിലും അറിഞ്ഞോട്ടെ, അത് സാരമില്ല എന്നിങ്ങനെ നയന പറയുകയാണ്. പിന്നീട് ആദർശം നയനയുടെ ലിവർ സർജറിയുമായി ബന്ധപ്പെട്ട് ഡോക്ടറിനെ കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ ആദർശിനെ ഉപദേശിക്കുകയാണ്, എന്തു തന്നെയായാലും നയനയുടെ വീട്ടിൽ ഇക്കാര്യം അറിയിക്കണം, അതാണ് വേണ്ടത്, നയനയുടെ രക്ഷിതാക്കൾ എന്തായാലും ഇത് അറിഞ്ഞിരിക്കണം എന്ന് പറയുമ്പോൾ ആദർശ് നന്ദുവിനെയും അമ്മയെയും വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് അത്യാവശ്യമായിട്ട് അച്ഛനെയും കൂട്ടി വരാൻ പറയുകയാണ്. അതനുസരിച്ച് കനകയും ഗോവിന്ദനും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് ആദർശ് നയനയ്ക്ക് അഡ്മിറ്റ് ആകാൻ വേണ്ടി തുണിയൊക്കെ എടുക്കാനും സാധനങ്ങളൊക്കെ എടുക്കാനും അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ഹാളിലിരിപ്പുണ്ട്. ദേവയാനിക്ക് സീരിയസ് ആണെന്നും ലിവർ മാറ്റിവെക്കണമെന്ന കാര്യമൊന്നും മുത്തച്ഛനോടും മുത്തശ്ശിയോടും പറയരുതെന്ന് നേരത്തെ ആദർശും നയനയും ജയനും എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ആദർശ് വീട്ടിലേക്ക് വന്നത്. എന്നാൽ അതിനു മുൻപേ തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം മുത്തശ്ശൻ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ആദർശ് വന്നപ്പോൾ ആദർശിനോട് ചോദിച്ചു എന്തായി കാര്യങ്ങളെന്ന്. അപ്പോൾ ആദർശൊന്നും വിട്ടു പറയുന്നില്ല, കുറവുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല, നേരത്തെ സീരിയസ് ആയിരുന്നു, ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ മുത്തച്ഛൻ ഇങ്ങനെ പറയുകയാണ്, ഞാനെല്ലാം അറിഞ്ഞു, ഹോസ്പിറ്റലിൽ വിളിച്ച് ഞാനെല്ലാം അന്വേഷിച്ചായിരുന്നു, ലിവർ മാറ്റി വെക്കണമല്ലേ എന്നിങ്ങനെ ആദർശിനോട് മുഖത്ത് നോക്കി ഇങ്ങനെ മുത്തച്ഛൻ ചോദിക്കുമ്പോൾ ആദർശ് അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. അത് കണ്ട് വസുന്ധരാമ്മയും പൊട്ടിക്കരയുകയാണ്. അപ്പോൾ മുത്തച്ഛൻ പറയുകയാണ്, ഈ വക കാര്യങ്ങളൊന്നും ഞങ്ങളടുത്ത് മറച്ചു വെക്കരുത്. നിന്റെ മുത്തശ്ശിയോട് മറച്ചു വെച്ചാൽ പോലും നിന്റെ മുത്തച്ഛനായ എന്നോട് നീ ഇത് മറച്ചു വെക്കരുത്. കാര്യം നിന്നേക്കാൾ മുമ്പേ, നിന്നേക്കാൾ വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് ആ ഹോസ്പിറ്റലുമായിട്ടുള്ള പരിചയമാണ്. അതുകൊണ്ട് എന്ത് കാര്യങ്ങളുണ്ടായാലും എനിക്ക് അങ്ങോട്ടൊരു ഫോൺ കോൾ ചെയ്താൽ മാത്രം മതി, കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് നീ എൻ്റെ അടുത്തൊന്നും ഒന്നും മറച്ചു വെക്കേണ്ട ആവശ്യവുമില്ല, മറച്ചു വെച്ചിട്ട് കാര്യവുമില്ല എന്നിങ്ങനെ മുത്തച്ഛൻ പറയുകയാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും ഡോക്ടർ മുത്തച്ഛനോട് പറഞ്ഞപ്പോൾ നയനയാണ് ലിവർ ഡോണർ എന്ന് മാത്രം ഡോക്ടർ മൂർത്തി സാറിനോട് മറച്ചു വെച്ചിരിക്കുകയാണ്. പിന്നീട് കനകയും ഗോവിന്ദനും ആശുപത്രിയിലെത്തി ദേവയാനിയെ കാണുന്നുണ്ട്. എന്നാൽ നയനയോടുള്ള വെറുപ്പും അമർഷവും എല്ലാം അവരോടും ദേവയാനി കാണിക്കുകയാണ് ആ ICUവിൽ കിടന്നുകൊണ്ട്. അങ്ങനെ നിങ്ങൾ എന്തിനാണ് ഇപ്പോഴിങ്ങോട്ട് കയറി വന്നത്? നിങ്ങളുടെ മകളെ പോലും അവളെ ഇങ്ങോട്ട് കയറാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. അവളെക്കാൾ കൂടുതൽ വെറുപ്പാണ് അവളെ ജനിപ്പിച്ച നിങ്ങളോട്. ഇന്ന് ഞാൻ ഇവിടെ കിടക്കുന്നെങ്കിൽ എൻ്റെ ഈ അവസ്ഥയ്ക്ക് അവൾ ഒറ്റയൊരുത്തിയാണ് കാരണമെന്ന് ഗോവിന്ദനോടും കനകയോടും ഒക്കെ അങ്ങ് പറയുകയാണ് ആ കിടപ്പിൽ കിടന്നുകൊണ്ട് ദേവയാനി. പിന്നീട് അവർ ICUവിൽ നിന്ന് ഇറങ്ങി വന്ന് ആദർശിൻ്റെ അടുത്ത് വരുമ്പോൾ ആദർശിന് ഭയങ്കര വിഷമമാവുകയാണ്. കാരണം നയനയാണ് ലിവർ ഡോണർ എന്ന് രക്ഷിതാക്കളെ അറിയിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് വിളിച്ചു വരുത്തിയതാണ് അവരെ. എന്നാൽ അവരോട് പറയാനും പറ്റാത്ത ഒരു വിഷമം. അതിലിങ്ങനെ ആദർശ് മനംനൊന്തിരിക്കുകയാണ്. പിന്നീട് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, നയന ഇങ്ങനെ ഒരു സർജറിക്ക് തയ്യാറാകുമ്പോൾ നയനയുടെ വീട്ടുകാരെ ഇതറിയിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഗോവിന്ദനെ അറിയിച്ചില്ലെങ്കിലും അമ്മയെയും നന്ദുവിനെയെങ്കിലും അറിയിക്കണം.